കേരള രാഷ്ട്രീയത്തിൽ എക്കാലവും ശ്രദ്ധേയമായ ചർച്ചാ വിഷയമാണ് കോൺഗ്രസിനുള്ളിലെ സംഘടനാപരമായ മാറ്റങ്ങൾ. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി KPCC digital media സെല്ലിൽ നടന്നുവരുന്ന അഴിച്ചുപണികളും നേതൃമാറ്റങ്ങളും കോൺഗ്രസിന്റെ ആഭ്യന്തര കലഹങ്ങൾ എത്രത്തോളം രൂക്ഷമാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ഗ്രൂപ്പ് പോരുകളും പ്രതിപക്ഷ നേതാവിനെതിരായ സൈബർ ആക്രമണങ്ങളും നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കുമെല്ലാം ഈ മാറ്റങ്ങൾക്ക് ആക്കം കൂട്ടി. VT ബൽറാമിനെ സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കി ഹൈബി ഈഡന് ചുമതല നൽകിയതിലൂടെ Congress ലക്ഷ്യമിടുന്നത് സൈബർ ഇടങ്ങളിലെ അച്ചടക്കമില്ലായ്മയ്ക്ക് കടിഞ്ഞാണിടാനാണ്. Congress ഡിജിറ്റൽ മീഡിയ സെല്ലിൽ നേതൃമാറ്റം അനിവാര്യമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം AICC general secretary Deepa Das Munshi സമർപ്പിച്ച റിപ്പോർട്ടാണ്. സാമൂഹിക മാധ്യമ സെൽ പുതുക്കിപ്പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം ഏറെ ഗൗരവതരമായിരുന്നു. പാർട്ടിയുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്ന സെല്ലിലെ അംഗങ്ങൾ പോലും പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ സൈബർ പോരിന്റെ ഭാഗമായി എന്ന കണ്ടെത്തലാണ് ഈ റിപ്പോർട്ടിനെ നിർണായകമാക്കുന്നത്. പാർട്ടിക്കുള്ളിലെ വിഭാഗീയത സൈബർ ഇടങ്ങളിലേക്ക് വ്യാപിക്കുകയും അത് പാർട്ടിയുടെ പൊതുപ്രതിച്ഛായയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കി. ഒരു ഘട്ടത്തിൽ AICC general സെക്രട്ടറിയായ ദീപാദാസ് മുൻഷി പോലും സൈബർ അതിക്രമത്തിന് ഇരയായി. സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ തന്നെ സൈബർ ഇടത്തിൽ ആക്രമിക്കുന്ന രീതി വളർന്നതോടെയാണ് AICCക്ക് നേരിട്ട് ഇടപെടേണ്ടി വന്നതും സെല്ലിന്റെ പുനഃസംഘടനയ്ക്ക് നിർദ്ദേശം നൽകേണ്ടി വന്നതും. ഈ റിപ്പോർട്ട് Congress സൈബർ ഇടത്തിലെ അച്ചടക്കമില്ലായ്മയ്ക്ക് ലഭിച്ച ഒരു താക്കീതായിരുന്നു. കോൺഗ്രസിന്റെ സൈബർ വിഭാഗം അടുത്ത കാലത്തായി വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. പ്രമുഖ നേതാക്കൾ സെൽ തലപ്പത്ത് നിന്നും പാർട്ടി വിട്ടുപോയത് ഈ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചു. KPCC digital media cell രൂപീകരിച്ചതിനു ശേഷം അതിന്റെ അധ്യക്ഷ പദവിയിലെത്തിയ ആദ്യത്തെയാൾ AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയായിരുന്നു. എന്നാൽ അനിലിന്റെ BJP പ്രവേശനം Congress നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായി. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ ഈ നീക്കം പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചത്. അനിലിന് പകരം ചുമതല ലഭിച്ച ഡോക്ടർ P സരിനും അധികം വൈകാതെ CPM-ലേക്ക് ചേക്കേറി. പാർട്ടി വിട്ടുപോകുമ്പോൾ അദ്ദേഹം കോൺഗ്രസിനുള്ളിലെ പ്രവർത്തന രീതികൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ഒരു പ്രധാന വിഭാഗം കൊഴിഞ്ഞുപോയതോടെ സൈബർ രംഗത്തെ കോൺഗ്രസിന്റെ പ്രവർത്തനം മന്ദഗതിയിലാകുകയും പ്രതിരോധത്തിലാവുകയും ചെയ്തു. തുടർച്ചയായി ഈ പ്രതിസന്ധികൾക്ക് ശേഷമാണ് KPCC vice പ്രസിഡന്റായ VT ബൽറാമിന് സെൽ ചെയർമാൻ സ്ഥാനം നൽകിയത്. VT Balram digital media cell ചെയർമാനായി ചുമതലയേറ്റത് Congress സൈബർ ലോകത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ കാലയളവിലും വിവാദങ്ങൾ ഒഴിഞ്ഞു നിന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ പുകയില ഉൽപ്പന്നങ്ങൾക്കടക്കം GST കുറച്ചതിനെ വിമർശിച്ചുകൊണ്ട് Congress കേരള ഘടകത്തിന്റെ പേജിൽ വന്ന ഒരു പോസ്റ്റ് വലിയ വിവാദത്തിന് തിരികൊളുത്തി. ബീഡിയും ബീഹാറും തുടങ്ങുന്നത് ബിയിലാണ് എന്നായിരുന്നു ആ പോസ്റ്റ്. ഈ പ്രസ്താവന ബീഹാർ തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന് വലിയ തലവേദനയുണ്ടാക്കി. ഈ വിവാദത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് താൻ ചുമതല ഒഴിയാൻ തയ്യാറാണെന്ന് ബൽറാം KPCC നേതൃത്വത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ തുടരാൻ നേതൃത്വം അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ബൽറാമിനെ മാറ്റാൻ നിർബന്ധിതമായ ഏറ്റവും പുതിയ സാഹചര്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഉയർന്നു വന്നതുമായി ബന്ധപ്പെട്ടാണ്.
ഈ വിഷയത്തിൽ രാഹുലിനെ പിന്തുണച്ചും അദ്ദേഹത്തെ ശക്തമായി തള്ളിപ്പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ അധിക്ഷേപിച്ചും കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ പോസ്റ്റുകൾ നിറഞ്ഞു. ഇത് പാർട്ടിക്കുള്ളിലെ വിഭാഗീയത മറനീക്കി പുറത്തുവരുന്നതിനും പ്രതിപക്ഷ നേതാവിന്റെ പ്രതിച്ഛായയെ ചോദ്യം ചെയ്യുന്നതിനും ഇടയാക്കി. ഈ ആഭ്യന്തര കലഹം നിയന്ത്രിക്കാൻ ഡിജിറ്റൽ മീഡിയ സെല്ലിന് സാധിച്ചില്ലെന്ന് നേതൃത്വം വിലയിരുത്തി. തുടർച്ചയായി ഈ വീഴ്ചകളുടെയും ആഭ്യന്തര സൈബർ പോരാട്ടങ്ങളുടെയും ഫലമായാണ് വി.ടി. ബൽറാമിനെ സ്ഥാനത്ത് നിന്നും നീക്കിയത്. ബൽറാം സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് തന്നെ സെല്ലിന്റെ ചുമതല ഒഴിയുകയാണെന്ന് അദ്ദേഹം KPCC അറിയിച്ചിരുന്നു. എന്നാൽ AICCയുടെ നിർദ്ദേശത്തെ തുടർന്ന് അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കിയതായി പ്രഖ്യാപിക്കുകയായിരുന്നു. വി.ടി. ബൽറാമിനെ നീക്കിയതിനെ തുടർന്ന് KPCC vice പ്രസിഡന്റും MPയുമായ ഹൈബി ഈഡനെയാണ് സെല്ലിന്റെ പുതിയ ചുമതലക്കാരനായി നിയമിച്ചത്. AICCയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഈ തീരുമാനം. ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ പേര് സോഷ്യൽ മീഡിയ സെൽ എന്നും മാറ്റി. പ്രതിസന്ധി ഘട്ടത്തിൽ ഹൈബി ഈഡന് ലഭിച്ചിരുന്ന ഈ ചുമതല ഒരു വെല്ലുവിളിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവരെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. സൈബർ ഇടത്തിലെ വിഭാഗീയതയും പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരുകളും അവസാനിപ്പിച്ച് കോൺഗ്രസിന്റെ ആശയങ്ങളെ ഒറ്റക്കെട്ടായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള പ്രധാന ദൗത്യം. പുതിയ അധ്യായത്തിൽ Congress സോഷ്യൽ മീഡിയ സെൽ അതിന്റെ പേരുമാറ്റം പോലെ തന്നെ പ്രവർത്തനങ്ങളിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നേതാക്കളെ ആക്രമിക്കുന്ന പ്രവണത ഒഴിവാക്കി സർക്കാരിനും പ്രതിപക്ഷ പാർട്ടികൾക്കുമെതിരായ ഫലപ്രദമായ സൈബർ പോരാട്ടത്തിന് സെല്ലിന് സാധിക്കേണ്ടതുണ്ട്. ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിച്ച് പൊതുജന പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഹൈബി ഈഡന്റെ നേതൃത്വത്തിലുള്ള പുതിയ സമിതിക്ക് കഴിയുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും കോൺഗ്രസിന്റെ സൈബർ ഇടത്തിലെ ഭാവി വിജയം. ചുരുക്കത്തിൽ Congress ഡിജിറ്റൽ മീഡിയ സെല്ലിൽ നടന്ന അഴിച്ചുപണി കേവലം ഒരു സ്ഥാനമാറ്റമായി കാണാനാവില്ല. മറിച്ച് പാർട്ടിക്കുള്ളിലെ ആഴത്തിലുള്ള വിഭാഗീയതയുടെയും സൈബർ ഇടങ്ങളിലെ അച്ചടക്കമില്ലായ്മയുടെയും പ്രതിഫലനമാണിത്. ഈ നീക്കം Congress നേതൃത്വം വിഷയത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞതിന്റെ സൂചനയാണ്.